അപ്പോൾ hello friends, welcome to mallu PC gamer. നമ്മുടെ BeamNG ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോ ഗൈസ്. അപ്പോൾ MPG ഇതൊക്കെ നമ്മൾ ഡീക്കാലൊക്കെ സെറ്റാക്കി നമ്മുടെ ആദ്യത്തെ ഒരു ട്രക്ക് നമ്മൾ ഇറക്കുവാണ്. ആദ്യത്തെ നമ്മുടെ MPG നെയിമുള്ള വണ്ടി. അപ്പോൾ നമ്മൾ ചെറിയൊരു ഓഫ്‌റോഡ് ട്രിപ്പാണ് നമ്മൾ നോക്കുന്നത്. സൗണ്ടല്ല, എന്താ രസം V8 sound. ചെറിയൊരു ട്രിപ്പ് മാത്രമാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. നമുക്ക് നോക്കാം. ചെറിയൊരു ഇടുങ്ങിയ വഴിയാണല്ലോ, നമ്മൾ നല്ല വഴിയിലെത്തി. ഒരു വണ്ടി ടെസ്റ്റിംഗ് പോലത്തെ വീഡിയോ ആയിട്ടങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇവിടെ കുറച്ചൊരു ഓഫ് റോഡ് സെറ്റപ്പ് ഉണ്ട്, നമുക്ക് നോക്കാം. എന്താ സൗണ്ട് മോനെ. ഫോർത്ത് കയറി കയറി നമ്മൾ ഓ ഇടിച്ച് വണ്ടിയുടെ ബാക്കൊക്കെ ഊരി പോയിട്ടോ. നമ്മൾ ശ്രദ്ധിച്ചു പോലില്ല, അറിഞ്ഞു പോലില്ല. ഓ MPG ഒക്കെ തവിട്ട് പൊടിയായി മോനെ. ഒരു വീലില്ലെങ്കിലും നമ്മൾ അനങ്ങും. ഓക്കെ, ഹൈവേ തന്നെ പിടിച്ച് പോകാം നമുക്ക്. ഫോർത്ത് ഗിയർ മഞ്ഞ് ഇച്ചിരി കുറവുള്ള രീതിയാണ്.
ഏകദേശം 200 കിലോമീറ്റർ സ്പീഡിനടുത്തെത്താറാവും. ഭയങ്കര സ്ട്രൈറ്റ് വഴി കേട്ടോ. 200 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ നമ്മൾ പറക്കണം ഗൈസ്. ഒരു കളർ ചേഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്തായിരിക്കും. ഞാനത് അതിൻ്റെ ആക്ച്വലി നമ്മുടെ ഇത് റീഷെയ്ഡ് കളർ മോഡുണ്ട്, അത് ഞാൻ ഇടാൻ മറന്നുപോയി. പകുതിയായപ്പോഴാണ് അത് ഓർത്തത്. എന്നാലും നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഇതുള്ളൂ, ഗുമ്മുള്ളൂ ഗൈസ്. പറക്കട്ടെ, 200 കയറുന്നില്ല. ഓക്കെ, 201 എത്തി നമ്മൾ. 205, 202. ഇതെവിടെ വന്നിട്ട് തിരിയുന്നു? 208. വഴി ടേൺ ചെയ്യുക കേട്ടോ. ഇതൊരു സ്ട്രെയിറ്റ് വഴിയാണ്. മിക്കവാറും ഒരു റൗണ്ട് ഷേപ്പിലുള്ള സാധനം ആയിരിക്കാനാണ് സാധ്യത. എഞ്ചിനൊക്കെ ഓവർ ഹീറ്റ് ആവുന്നുണ്ട്. ഓ, ഇവിടെ സ്റ്റോപ്പാണ് ഗൈസ്. പണി തീർന്നു. 200 കിലോമീറ്റർ സ്പീഡിൽ വന്നിട്ട് വണ്ടി ഇടിപ്പിച്ചാൽ ഇങ്ങനെ ഇരിക്കും, മിച്ചം കെട്ടത്തില്ല പറയാനിതിനകത്ത്. ഓക്കെ ഗൈസ്, നമുക്കിനി വണ്ടി കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ഓഫ് റോഡിലേക്ക് നമുക്ക് കയറ്റാം. ഓ, നമ്മുടെ മിറർ അവിടെ ഒന്ന് ഇടിച്ചു. ഡിഫറൻഷ്യൽസൊക്കെ നമ്മൾ ലോക്ക് ചെയ്ത് ഇവിടെ ഒരു ചെറിയ ലേക്കുണ്ട്. മലയുടെ മുകളിൽ കയറ്റാൻ പറ്റുമോ നമ്മുടെ പുതിയ വണ്ടി? ആ, നമ്മൾ വെള്ളത്തിൽ ചാടിയായിരുന്നു കേട്ടോ. ഇല്ല, കയറത്തില്ല. നൈസ് സൗണ്ട് കേട്ടോ.
ചെയിൻ ടയർ വല്ലതും ഉണ്ടോ നമ്മുടെ കയ്യിൽ? ഓ, ഇതിലൊരു വഴിയുണ്ട് കേട്ടോ. ചെയിൻ ടയർ ഇല്ലാതെ ഇതിലെ കൂടെ ഒന്നും കയറത്തില്ല വണ്ടി. അതായത് ക്രോളിങ് ടയർ സെറ്റപ്പ് ഇട്ടണോ എന്നാലേ ഇതിലൂടെ കയറത്തുള്ളൂ. എന്തായാലും ഗൈസ് നമ്മുടെ ചെറിയൊരു പരീക്ഷണ ഓട്ടവും പരീക്ഷണ ഇടിയും എല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങോട്ടൊരു ഓഫ് റോഡ് വഴിയുണ്ടല്ലോ, അതും കൂടെ നോക്കിയിട്ട് നമുക്ക് ഇറങ്ങാം. ഞാനിപ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചാണ്. സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊരു മോഡാണ് കേട്ടോ, സൗണ്ട് മോഡാണിത്. ചാടി പാർന്ന് കളിക്കട്ടെ അങ്ങോട്ട്. ഓ നൈസ്. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ തീരുന്നു. കണ്ട എല്ലാ ആൾക്കാർക്കും നന്ദി, സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കും നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരെ bye bye, take care, have a good day എല്ലാ ആൾക്കാർക്കും.